Melco my home, Vattulli, Pattambi, Ottapalam and Cherpulassery.
Ottapalam ഉപജില്ലാ അക്കാഡമിക് കൗൺസിലിന്റെ നേതൃത്വത്തിൽ സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകി. Advocate K Premkumar M L A ഉദ്ഘാടനം ചെയ്തു. ഒറ്റപ്പാലം ഉപജില്ലാ അക്കാഡമിക് കൗൺസിലിന്റെ നേതൃത്വത്തിൽ സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകി. Advocate K Premkumar M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ സർക്കാർ പണം ചിലവഴിക്കുന്ന ഒരു മേഖല വിദ്യാഭ്യാസ മേഖലയാണ്. സേവന മേഖലയിൽ നിന്ന് സർക്കാരുകൾ പിന്തിരിയണമെന്നും പണമുള്ളവർ മാത്രം ആ മേഖലയിൽ അതിജീവിക്കണമെന്നും പറയുന്ന ഒരാശയം വളരെ ശക്തമായി നിലനിൽക്കുന്ന ഒരു ലോകക്രമത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ലോകത്തെല്ലായിടത്തും പൊതുവിൽ വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ സേവന മേഖലയിലെ വ്യത്യസ്ത തലങ്ങളിലുള്ള ആവശ്യങ്ങൾക്ക് സർക്കാരല്ല പണം മുടക്കുന്നത്, അത് ആവശ്യമുള്ള ഗുണഭോക്താവാണ്. കോവിഡിന്റെ കാലത്തെല്ലാം നാം അത് മനസ്സിലാക്കിയതാണ്. ഇൻഷുറൻസ് പാക്കേജ് ഉണ്ടോ, നിങ്ങൾക്ക് ട്രീറ്റ്മെന്റ് ഉണ്ട്. ഇൻഷുറൻസിന്റെ കാലാവധി ഇന്ന് കഴിഞ്ഞാൽ നിങ്ങൾ വെന്റിലേറ്ററിലാണെങ്കിലും നിങ്ങളെ നാളെ അവിടെ ചികിത്സിക്കില്ല, നിങ്ങളെ അതിൽ നിന്ന് മാറ്റും. നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ പണം കൊടുത്തു വാങ്ങേണ്ടതാണ് എന്ന എല്ലാം പണത്തിന്റെ അടിസ്ഥാനത്തിൽ നിശ്ചയിക്കപ്പെടുന്ന അത്തരം ആശയങ്ങൾക്ക് സ്വാധീനം ലഭിച്ച ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. എന്നാൽ കേരളം അതിന് ബദലുയർത്തുന്ന ഒരു നാടായി മാറുകയാണ്.
ഒറ്റപ്പാലം നഗരസഭാ വൈസ് ചെയർമാൻ കെ രാജേഷ് അധ്യക്ഷനായി.
മൊമെൻ്റോ ഒക്കെ വാങ്ങിയപ്പോൾ ആ വാങ്ങിയ ആളുകളെ ഞാൻ നന്നായി ഒന്ന് നോക്കി. രേഖാമൂലം അല്ലെങ്കിൽ സർവീസിൽ കയറിയപ്പോൾ ഇന്ന തീയതിയിൽ റിട്ടയർ ചെയ്യണം, വിരമിക്കണം എന്ന തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് പലരും വിരമിക്കുന്നത്. യഥാർത്ഥത്തിൽ ചെറുപ്പക്കാരാണ് എല്ലാവരും. വിരമിക്കേണ്ട പ്രായമൊന്നും പ്രായം കൊണ്ട് ശാരീരികമായിട്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
വാർഡ് കൗൺസിലർ പി കല്യാണി, വിദ്യാഭ്യാസ standing committee chairperson P Maya teacher, D E O Aneesh K A S, A E O C Sathyapalan എന്നിവർ സംസാരിച്ചു. എം എ ബബിത നന്ദിയും പറഞ്ഞു.